Bigg boss Malayalam season സിക്സിന്റെ live അപ്ഡേഷനിലോട്ട് പോവാം. വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ വന്നിട്ട് ആദ്യം തന്നെ ചോദിക്കുന്നത് ജിന്റോയുടെ അടുത്താണ്. ജിന്റോയോട് ചോദിക്കുന്നുണ്ട്, ഇപ്പം നല്ല രീതിയിൽ കാണാനൊക്കെ കഴിയുന്നില്ലേ? അപ്പോൾ ജിൻഡോ പറയുന്നുണ്ട്, എനിക്ക് നോറയെ ഇപ്പോഴാണ് മര്യാദയ്ക്ക്, അതായത് നല്ല രീതിയിൽ കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത് എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. പുത്തൻ ലുക്കിനെ കുറിച്ച് വളരെ നല്ല രീതിയിൽ സംസാരിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഈ ഒരു ആഴ്ചയിൽ നടന്ന ടിക്കറ്റ് ഫിനാലെ ടാസ്കുകളെ കുറിച്ച് നല്ല രീതിയിൽ തന്നെ വിശദീകരണങ്ങളും കാര്യങ്ങളൊക്കെ കണ്ടസ്റ്റൻസിന്റെ അടുത്ത് ലാലേട്ടൻ തേടുന്നുണ്ട്. പലരെയും വിളിച്ച്, അതായത് നിർത്തിക്കൊണ്ട് തന്നെ ചോദിക്കുന്നുണ്ട്, എങ്ങനെ ഉണ്ടായിരുന്നു ആ ഒരു ടാസ്ക്, ആ ഒരു ടാസ്കിനെ കുറിച്ച് ആധികാരികമായിട്ട് പറയാനും പറയുന്നുണ്ട് എല്ലാവരോടും. പക്ഷേ സിജോയുടെ അടുത്തും സായിയുടെ അടുത്തും ചോദിക്കുന്നുണ്ട്. അതായത് ഒരു കാര്യമാണ് പ്രധാനമായിട്ടും ചോദിക്കുന്നത്, ഫേവറിസം ചെയ്തോ എന്നുള്ള ഒരു കാര്യം അവിടെ ചോദിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ജാസ്മിൻ പറയുന്നുണ്ട്, ടാസ്കുകൾ വളരെ നന്നായിരുന്നു, പക്ഷേ എന്റെ ഹെൽത്ത് കാരണം എനിക്ക് നല്ല രീതിയിൽ പെർഫോം ചെയ്യാൻ കഴിഞ്ഞില്ല എന്നുള്ളൊരു കാര്യം കൂടെ പറയുന്നുണ്ട്. അതേപോലെ തന്നെ നോറയോട് ചോദിക്കുന്നുണ്ട്. അപ്പം നോറ പറയുന്നുണ്ട്, എനിക്ക് മണി കെട്ടുന്ന ആ ഒരു ടാസ്കിൽ വിജയിക്കണമെന്നുണ്ടായിരുന്നു, പക്ഷേ ഭാഗ്യവശാൽ എനിക്ക് മറ്റൊരു ടാസ്കിലാണ് വിജയം കൈവരിക്കാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുള്ളത് എന്നുള്ളൊരു കാര്യം കൂടെ പറയുന്നുണ്ട്. എന്തായാലും അവരെ കുറിച്ച് നല്ല രീതിയിലാണ് ഇന്ന് ലാലേട്ടൻ സംസാരിച്ചിട്ടുള്ളത്. വലിയ ദേഷ്യവും കാര്യങ്ങളൊന്നും പുള്ളിക്കാരനൊന്നും അവിടെ കാണിച്ചില്ല എന്നുള്ളതാണ് ഒരു വാസ്തവം. അതേപോലെ തന്നെ നന്ദനയോട് പ്രത്യേകമായിട്ട് എടുത്തു ചോദിക്കുന്നുണ്ട്, അതായത് ഗെയിമുകളിൽ സ്വന്തമായിട്ട് നിന്ന് തന്നെയാണോ കളിച്ചത്, അതോ ആരെങ്കിലും സഹായം തേടിയിട്ടാണോ കളിച്ചത് എന്നുള്ള കാര്യം ചോദിക്കുന്നുണ്ട്. പക്ഷേ നന്ദന പറയുന്നത് ഞാൻ സ്വന്തമായിട്ട് തന്നെയാണ് കളിച്ചത് എന്നുള്ള കാര്യം ലാലേട്ടന്റെ അടുത്ത് പറയുന്നുണ്ട്.